Ernakulam ജില്ലയിലെ ചെറുഗ്രാമമായ ചോറ്റാനിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ പ്രശസ്തമായ ദേവീക്ഷേത്രമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ മേൽക്കാവിൽ അമ്മയും ഭദ്രകാളി സങ്കല്പത്തിൽ കീഴ്ക്കാവിലമ്മയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമുള്ളതുകൊണ്ടാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് നമ്മൾ പറയുന്നത്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ചോറ്റാനിക്കര അമ്മയെ രാവിലെ മഹാസരസ്വതിയായും ഉച്ചക്ക് മഹാലക്ഷ്മിയായും സന്ധ്യക്ക് മഹാകാളിയുമായി ആരാധിക്കുന്നു. വെടിവഴിപാട്, ശർക്കര നിവേദ്യം, ഗുരുതി സമർപ്പണം ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. കൂടാതെ ചോറൂണും തുലാഭാരം, വിദ്യാരംഭം എന്നിവയൊക്കെ ചെയ്യാറുണ്ട്. അതുകൂടാതെ ദേവിക്ക് മുന്നിൽ കുട്ടികളെ അടിമ സമർപ്പിക്കുന്നുണ്ട്. എനിക്ക് ആദ്യമായിട്ട് ചോറൂണ് നൽകിയത് ചോറ്റാനിക്കര അമ്പലത്തിലാണ്. എന്നെ അവിടെ ദേവിക്ക് മുന്നിൽ അടിമ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
Chottanikkara-യിൽ ഒത്തിരി കല്യാണമൊക്കെ നടക്കാറുണ്ട്. കൂടാതെ ഇവിടെ എല്ലാ ദിവസവും ഉച്ചക്ക് അന്നദാനമുണ്ട്. ചോറ്റാനിക്കര അമ്പലത്തിൽ തന്നെ ഗണപതിയും അയ്യപ്പനും ശിവനും ഒക്കെ ഉണ്ട്.